ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന ഒരു സീനിയർ ഗവൺമെന്റ് ഓഫീസറായിരുന്നു മാഡം. ഈ അടുത്ത കാലത്തായി എനിക്ക് മാഡത്തിനോടുള്ള ഒരു ആദരവിൽ ലേശം മങ്ങലേൽപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അല്ല, ഇതെന്റെ ഒരു അഭിപ്രായം മാഡത്തിന് കേൾക്കാൻ വേണ്ടിയാണ്.
ഉം. ഉം. ഉം.
കർണന് കവചകുണ്ടലം കൊടുത്തത് ധർമ്മം ചെയ്യാൻ വേണ്ടിയാണ്.
ഉം. ഉം.
പക്ഷെ ഇന്ന് അത് പലരും വ്യക്തിപരമായ താല്പര്യത്തിന് ഉദ്ദേശി ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
നമ്പർ ടു, ഈ വ്യക്തിപൂജയും മറ്റ് ആ, ആ, പ്രോത്സാഹനങ്ങളും ഒക്കെ ആകാം, എല്ലാവർക്കും ആകാം, അത് അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷെ ഖജനാവിൽ നിന്ന് പണം പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഒരു ഒരാള് എന്നുള്ള രീതിയിൽ അതിനെപ്പറ്റിയുള്ള ഒരു എളിയ അഭിപ്രായമാണ് അറിയുന്നത്. രണ്ടാമത്തത് കൂടി, ഒരു ചാൻസ് കിട്ടിയാൽ, ഭരിക്കുന്ന പാർട്ടിയിലേക്ക് ഒരു ക്ഷണം കിട്ടിയാൽ, നാളെ തെരഞ്ഞെടുപ്പിലെ മത്സരിക്കുന്ന കിട്ടിയാൽ മാഡം അത് സ്വീകരിക്കുമോ ഇല്ലയോ?
ഉം. ഞാൻ ആദ്യം താങ്കൾ ആദ്യം പറഞ്ഞ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമോ എന്നായിരുന്നു ഞാൻ ആദ്യം ചിന്തിച്ചത്. പിന്നെയാണ് ഇതിനെക്കുറിച്ച് ആക്കിയത് ശരിക്കും. അപ്പൊ ഒരവസരം കൂടി തന്നാൽ അതിനെക്കുറിച്ച് ഒരു ഒരു മണിക്കൂർ പറയാൻ വേണമെങ്കിൽ. കാരണം ആ, പ്രത്യേകിച്ചും നമുക്ക് ഇന്ന് സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ അതിപ്രസരമുള്ള ഒരു കാലഘട്ടത്തിൽ ഒപ്പം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ഒരു നല്ല കാര്യം പറഞ്ഞതിനായി ഒരു പക്ഷേ ഇത്രയധികം അധിക്ഷേപങ്ങൾ ഏറ്റുവാ ഏറ്റുവാങ്ങേണ്ടുന്ന ഒരു കാലഘട്ടം പണ്ട് സോക്രട്ടീസിന്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ അതിനുശേഷം ഇപ്പോഴാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ കൂടെയുള്ളവരെ കുറിച്ച് കുറ്റം പറയുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സമൂഹം. അതും മറ്റൊരു വിരോധാഭാസമാണ്. ഒരു മനുഷ്യനെ കുറിച്ചും ഒരു കുറ്റമോ കുറവോ പിഴവോ ഞാൻ ഇന്ന് വരെ പുറത്തു പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എല്ലാവരും എല്ലാം തികഞ്ഞവരല്ല. എന്നിൽ ഉൾപ്പെടെ കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്. ഞാൻ ഈ കൂടെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരിൽ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ട്. പക്ഷെ അവയൊന്നും സ്ഥായിയല്ല എന്നുള്ള അറിവും എനിക്കുണ്ട്. പക്ഷെ ഒരു നന്മ നമ്മൾ ഒരു വ്യക്തിയിൽ കണ്ടു എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ പ്രകാശിപ്പിക്കണം എന്നുള്ള ഒരു സാധാരണ മനുഷ്യന്റെ ധാർമ്മിക ബോധ്യം എന്നിൽ ഇന്നും വളരെ ശക്തമായി ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ആ ഒരു ധാർമ്മിക ബോധത്തിൽ നന്മയിൽ അധിഷ്ഠിതമായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പ്രകാശിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്.
മാഡം.